ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരെ ഹജ്ജിന് അനുവദിക്കില്ലെന്ന് സൗദി അറേബ്യ. ഡയാലിസിസ് രോഗികൾ, ഗുരുതര ഹൃദ്രോഗമുള്ളവർ, ഓക്സിജൻ സപ്പോർട്ട് വേണ്ട രോഗികൾ എന്നിവർക്ക് ഇപ്രാവശ്യത്തെ ഹജ്ജിന് അനുമതിയുണ്ടാകില്ല. കീമോക്ക് വിധേയരാകുന്ന ക്യാൻസർ രോഗികൾ, ടി ബി ഉള്ളവർ, പ്രസവത്തിന് മൂന്ന് മാസം മാത്രം ബാക്കിയുള്ളവർ എന്നിവരെയും അനുവദിക്കില്ല. ഇതോടെ നിലവിൽ അപേക്ഷിച്ചവരിൽ ഗുരുതര പ്രയാസമുള്ളവർക്ക് അവസരം നഷ്ടമാകും. കൃത്യമായ ആരോഗ്യ പരിശോധന പൂർത്തിയാക്കാൻ ഓരോ രാജ്യങ്ങൾക്കും സൗദി നിർദ്ദേശം നൽകിയതോടെ കേന്ദ്രവും ഇത് സംബന്ധിച്ച നിർദ്ദേശം പുറത്തിറക്കിയിട്ടുണ്ട്. നിയമം ലംഘിച്ചു വരുന്നവർക്ക് സൗദി അറേബ്യയിലേക്കും പ്രവേശനം നിഷേധിക്കും. ഇസ്ലാമിൽ ഹജ്ജ് ആരോഗ്യവും സമ്പത്തുമുള്ളവർക്ക് നിർബന്ധമായ ബാധ്യതയാണ്. ഹജ്ജ് ചെയ്യാൻ ഏറെ കായികാധ്വാനം വേണ്ടതുണ്ട്. എന്നാൽ പ്രായവും അസുഖവും എത്തിയ ശേഷം ഹജ്ജിലെത്തുന്നവരുടെ എണ്ണവും മരണവും വർദ്ധിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് സൗദിയുടെ നടപടി. ഇതിനിടെ അടുത്ത വർഷത്തെ ഹജ്ജ് യാത്രാ ഷെഡ്യൂൾ സൗദി പുറത്തിറക്കിയിട്ടുണ്ട്. ഏപ്രിൽ പതിനെട്ടിന് ആദ്യ വിമാനം സൗദിയിലെത്തും.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇന്ത്യയിൽ നിന്നും ആദ്യ ദിനം തന്നെ സർവീസ് ഉണ്ടാകും. ഇത്തവണത്തെ ഹജ്ജ് മെയ് അവസാനത്തിലാണ്. മെയ് മുപ്പത് മുതൽ ഹാജിമാർ മടങ്ങിത്തുടങ്ങും. വിമാന കമ്പനികളോട് തയ്യാറെടുപ്പ് പൂർത്തിയാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം ഹജ്ജ് കമ്മിറ്റി മുഖേന അപേക്ഷിച്ചവരിൽ കേരളത്തിൽ നിന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് പേർക്ക് കൂടി അടുത്ത ഹജ്ജ് തീർത്ഥാടനത്തിന് അവസരം ലഭിച്ചിട്ടുണ്ട്. കാത്തിരിപ്പ് പട്ടികയിലെ ക്രമനമ്പർ മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മുതൽ നാലായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് വരെയുള്ളവർക്കാണ് അവസരം. ഈ മാസം മുപ്പത്തിയൊന്നിനകം രണ്ട് ഗഡു തുക ഉൾപ്പെടെ രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി മുന്നൂറ് രൂപ അടയ്ക്കണം. ഓരോ കവർ നമ്പറിനും പ്രത്യേക ലഭിക്കുന്ന ബാങ്ക് റഫറൻസ് നമ്പർ രേഖപ്പെടുത്തിയ പേയിങ് സ്ലിപ്പ് ഉപയോഗിച്ച് എസ് ബി ഐയുടെയോ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയുടെയോ ബ്രാഞ്ചുകളിലോ ഓൺലൈനായോ പണമടയ്ക്കാം. ബന്ധപ്പെട്ട രേഖകൾ നവംബർ അഞ്ചിനകം ഓൺലൈനായി അപ്ലോഡ് ചെയ്യുകയോ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ഓഫീസിൽ സമർപ്പിക്കുകയോ വേണം. അടുത്ത ഹജ്ജ് തീർത്ഥാടനത്തിന് ഹജ്ജ് കമ്മിറ്റി മുഖേന തിരഞ്ഞെടുത്തവർ രണ്ടാം ഗഡു ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ അടയ്ക്കണം. അവസാന തീയതി മുപ്പത്തിയൊന്നിനാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.